ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമുക്കറിയാം നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ പലപ്പോഴും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുവാനായിട്ടാണ് നമ്മൾ പരിശ്രമിക്കാറ്. ഈ ആഗമന കാലത്തിൽ ഈശോയുടെ തിരുപ്പിറവയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ ഒരിക്കലും മറക്കുവാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ കന്യകാ മാതാവ്. രക്ഷാകര ദൗത്യം പൂർത്തിയാക്കുവാനായിട്ട് ദൈവം ഗബ്രിയേൽ മാലാഖയെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്തേക്ക് അയച്ചപ്പോൾ എല്ലാം സന്തോഷത്തോടു കൂടി, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുകൾ എന്നിൽ നിറവേറട്ടെ എന്ന്, ദൈവഹിതം നിറവേറട്ടെ എന്ന് പരിശുദ്ധ കന്യകമാതാവ് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമാതാവിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മാതൃകയാക്കാം. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം ദൈവഹിതമാണ്, ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു നല്ല പദ്ധതിയുണ്ട് എന്ന ബോധ്യത്തോടു കൂടി മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.